നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ സംസ്ഥാന പോലീസ് രജിസ്റ്റർ ചെയ്ത കേസുകളുടെ രേഖകൾ ആവശ്യപ്പെട്ട് ഇഡി രംഗത്ത് വന്നിരിക്കുകയാണ്. ഇഡി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഒരു സാമീപ്യം കൂടി കേസിൽ ഉണ്ടാകുന്നു എന്നത് സർക്കാരിനെ സംബന്ധിച്ച് തിരിച്ചടിയായി മാറുകയാണ്. FIR, അനുബന്ധ മൊഴികൾ എന്നിവയുടെ പകർപ്പാണിപ്പോൾ ഇഡി നിലവിൽ തേടിയിരിക്കുന്നത്. കേസെടുക്കുന്നതിന് മുന്നോടിയായാണ് FIRുകളുടെ പകർപ്പ് ആവശ്യപ്പെട്ട് ഇഡി കോടതിയെ സമീപിച്ചത്. ഈ ആവശ്യം ഉന്നയിച്ച് റാന്നി കോടതിയിൽ നൽകിയ അപേക്ഷ തള്ളി. ഇതോടെയാണ് കേന്ദ്ര ഏജൻസി ഹൈക്കോടതിയിൽ എത്തിയത്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ കള്ളപ്പണ ഇടപാട് നടന്നതായി സംശയിക്കുന്നുവെന്നും വിശദമായ അന്വേഷണത്തിന് കേസുകളുടെ രേഖകളും വിശദാംശങ്ങളും വേണമെന്ന ആവശ്യവുമാണ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. സ്വർണ്ണക്കൊള്ളയിലെ കള്ളപ്പണ ഇടപാട് പരിശോധിക്കുമെന്ന് ഇഡി വൃത്തങ്ങൾ നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. അതേസമയം ഈ കേസുമായി ബന്ധപ്പെട്ട് ജയശ്രീയുടെ അറസ്റ്റ് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം തടഞ്ഞു. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കേസിലാണ് ഈ പ്രതിയായ മുൻ ദേവസ്വം സെക്രട്ടറി ജയശ്രീയുടെ അറസ്റ്റ് ഹൈക്കോടതി തൽക്കാലത്തേക്ക് തടഞ്ഞത്. ചൊവ്വാഴ്ച വരെയാണ് വിലക്ക്, അറസ്റ്റ് ചെയ്യരുതെന്ന വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ജയശ്രീയെ അറസ്റ്റ് ചെയ്യാൻ SIT നീക്കം തുടങ്ങിയതിന് പിന്നാലെയായിരുന്നു ഇത്തരത്തിലൊരു നടപടി. ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥ മാത്രമായിരുന്നു താൻ, സ്വർണ്ണക്കൊള്ളയെ പറ്റി അറിഞ്ഞിരുന്നില്ല എന്നതടക്കമുള്ള വാദം ജയശ്രീ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. മാത്രമല്ല, ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, ചികിത്സയിലാണ്, അതുകൊണ്ട് തന്നെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ കാര്യങ്ങളൊക്കെ വ്യക്തമാക്കിയിരുന്നു. എന്തായാലും ചൊവ്വാഴ്ച വരെ അറസ്റ്റ് വിലക്കിയിരിക്കുകയാണ്. ഹർജിയിൽ പ്രാഥമിക വാദം കേട്ട സിംഗിൾ ബെഞ്ച് അടുത്ത ചൊവ്വാഴ്ച വിശദമായ വാദം കേൾക്കും. ജയശ്രീയുടെ മുൻകൂർ ജാമ്യാപേക്ഷ പത്തനംതിട്ട ജില്ലാ സെഷൻസ് കോടതി തള്ളിയിരുന്നു. തുടർന്നായിരുന്നു ഹൈക്കോടതിയെ സമീപിച്ചത്. എന്തായാലും ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് FIR-ഉം അതുപോലെ തന്നെ അനുബന്ധ രേഖകളും ആവശ്യപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് രംഗത്ത് വന്നിരിക്കുകയാണ്. കേസിന്റെ രേഖകൾ ആവശ്യപ്പെട്ടുള്ള ഇഡിയുടെ അപേക്ഷ റാന്നി മജിസ്ട്രേറ്റ് കോടതി തള്ളിയിരുന്നു. ഇതിനെതിരെയാണ് ഇഡി ഹൈക്കോടതിയെ സമീപിച്ചത്. കേസിലെ കുറ്റകൃത്യങ്ങൾ കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരുന്ന ഷെഡ്യൂൾഡ് കുറ്റകൃത്യങ്ങളാണെന്നാണ് ഇഡിയുടെ ഹർജിയിൽ പറയുന്നത്. കള്ളപ്പണം വെളുപ്പിക്കലിൽ അന്വേഷണം നടത്താൻ നിയമപരമായ അധികാരമുള്ള ഏക ഏജൻസിയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. PMLA നിയമപ്രകാരം അന്വേഷണം തുടങ്ങുന്നതിനും കുറ്റകൃത്യത്തിലൂടെ സമ്പാദിച്ച സ്വത്തുക്കൾ കണ്ടെത്തി കണ്ടുകെട്ടുന്നതിനും FIRന്റെ പകർപ്പ് അനിവാര്യമാണ്. ഇഡി അന്വേഷണത്തിന്റെ നിയമസാധുത പരിശോധിക്കാനോ അതിൽ തീരുമാനമെടുക്കാനോ മജിസ്ട്രേറ്റ് കോടതിക്ക് അധികാരമില്ല. പക്ഷേ രേഖകൾ നൽകാൻ മജിസ്ട്രേറ്റ് കോടതിക്ക് നിർദ്ദേശം നൽകണമെന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മുന്നോട്ട് വച്ചിരിക്കുന്ന ആവശ്യം. അതേസമയം ശബരിമല സന്നിധാനത്തെ ശാസ്ത്രീയമായ പരിശോധനയ്ക്ക് തന്ത്രിയോട് അനുമതി തേടി SIT. Devaswom board വഴിയാണ് തന്ത്രി മഹേഷ് മോഹനരോട് അനുവാദം ചോദിച്ചത്. ദ്വാരപാലക ശില്പങ്ങളിൽ നിലവിലുള്ള പാളികൾ, കട്ടിളപ്പാളികൾ എന്നിവയുടെ ശാസ്ത്രീയ പരിശോധന നടത്താൻ പ്രത്യേക അന്വേഷണ സംഘത്തിന് കോടതിയുടെ നിർദ്ദേശമുണ്ടായിരുന്നു. ഇതേ തുടർന്നായിരുന്നു SIT നടപടി തുടങ്ങിയത്. സ്വർണ്ണക്കൊള്ള കേസിൽ തെളിവുകൾ ശക്തമാക്കാനാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണം പൂശി കൊണ്ടുവന്ന തകിടുകളുടെ ശാസ്ത്രീയ പരിശോധന നടത്തുന്നത്. ഈ തീർത്ഥാടന കാലത്തിന്റെ തുടക്കം സ്ഥാപിച്ച പാളികളിലും പരിശോധന നടത്തും. എന്തായാലും ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിനെ പ്രത്യേക അന്വേഷണ സംഘം ഉടൻ ചോദ്യം ചെയ്യും. പത്മകുമാറിനോട് ചോദ്യം ചെയ്യാനായി ഹാജരാകാൻ ആവശ്യപ്പെട്ട് നോട്ടീസ് നൽകിയിരുന്നു. പക്ഷേ ബന്ധുവിന്റെ മരണത്തെ തുടർന്ന് 2 ദിവസത്തെ സാവകാശം തേടിയിരുന്നു. ഇത് പൂർത്തിയായ സാഹചര്യത്തിലാണ് ഉടൻ തന്നെ ചോദ്യം ചെയ്യലിലേക്ക് കടക്കാൻ അന്വേഷണ സംഘം തീരുമാനിച്ചത്. സ്വർണം ചെമ്പെന്ന് രേഖപ്പെടുത്തിയത് അന്നത്തെ ദേവസ്വം ബോർഡ് അംഗങ്ങൾ അറിഞ്ഞിരുന്നുവെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. സ്വർണ്ണക്കൊള്ളയിൽ പത്മകുമാറിന്റെ പങ്ക് സ്ഥിരീകരിച്ചാൽ ഉടൻ തന്നെ അന്വേഷണ സംഘം അറസ്റ്റിലേക്ക് കടക്കും. ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും കമ്മീഷണറുമായിരുന്ന എൻ വാസുവിനെ കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്യാൻ അന്വേഷണ സംഘം തീരുമാനിച്ചിരുന്നു. വാസുവിനെ ചോദ്യം ചെയ്താൽ സ്വർണ്ണക്കൊള്ളയുടെ കൂടുതൽ വിവരങ്ങൾ കിട്ടുമെന്നായിരുന്നു SITയുടെ കണക്കുകൂട്ടൽ. എന്തായാലും വാസു അറസ്റ്റിലായിട്ടുണ്ട്, റിമാൻഡിലാണ്. ഇനി മറ്റു നീക്കങ്ങളിലൊക്കെ അന്വേഷണ സംഘം കടക്കേണ്ടതായിട്ടുണ്ട്. അതേസമയം ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ അറസ്റ്റിലായ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എൻ വാസുവിനെ പിന്തുണച്ച് മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ. തനിക്കറിയാവുന്ന എൻ വാസു വളരെ സത്യസന്ധനായ വ്യക്തിയാണെന്നും വാസു പ്രസിഡന്റായിരുന്ന കാലത്തല്ല ഫയൽ ഒപ്പിട്ടതെന്നും അദ്ദേഹം പറഞ്ഞു. ഹൈക്കോടതി നേരിട്ട് നിയോഗിച്ച അന്വേഷണ സംഘമാണ് കേസ് അന്വേഷിക്കുന്നതെന്നും കുറ്റവാളി ആരായിരുന്നാലും അവർ സ്വാഭാവികമായി ശിക്ഷിക്കപ്പെടുമെന്നും കടകംപള്ളി വ്യക്തമാക്കി. അതേ കടകംപള്ളിയുടെ വാക്കുകൾ ഇപ്രകാരമാണ്: വാസു കമ്മീഷണറായിരുന്ന കാലത്തൊരു ഫയൽ ഒപ്പിട്ടതാണല്ലോ പ്രതിയായത്. വാസു പ്രസിഡന്റായിരുന്ന കാലത്തല്ല ഒപ്പിട്ടത്. അദ്ദേഹം സത്യസന്ധനായ വ്യക്തിയാണ്. ബോർഡിലെ ദൈനംദിന കാര്യങ്ങൾ മന്ത്രി അറിയേണ്ടതില്ല. അതൊന്നും ദേവസ്വം മന്ത്രിയുടെ മുന്നിൽ വരാറുമില്ല. ക്ഷേത്രത്തിലെ ഉത്സവങ്ങൾ ഏറ്റവും നന്നായി നടത്തുക എന്നുള്ളതാണ് സർക്കാരിന്റെ മുന്നിലുള്ളത്. അത് സർക്കാർ നന്നായി ചെയ്തു വരുന്നുണ്ട്. ഭക്തജനങ്ങൾക്ക് വേണ്ട എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും സർക്കാർ ചെയ്തു കൊടുക്കുന്നുണ്ടെന്നും കടകംപള്ളി പറഞ്ഞു. സ്വർണ്ണക്കൊള്ളക്കേസിൽ അറസ്റ്റിലായ എൻ വാസു നിലവിൽ റിമാൻഡിലാണ്. ഈ മാസം 24 വരെയാണ് റിമാൻഡ്. വാസുവിനെതിരെ ഗുരുതര കാര്യങ്ങളാണ് റിമാൻഡ് റിപ്പോർട്ടിൽ ചേർത്തിരിക്കുന്നത്. ചെമ്പുപാളികളെന്ന് രേഖപ്പെടുത്തി നവീകരണത്തിന് ശുപാർശ നൽകി. രേഖകളിൽ സ്വർണം പൊതിഞ്ഞ പാളികൾ എന്നത് ഒഴിവാക്കി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം പാളി കൊടുത്തുവിടാൻ ഇടപെടൽ നടത്തിയെന്നതടക്കമുള്ള കാര്യങ്ങൾ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതര പ്രതികളുമായി ചേർന്ന് ഗൂഢാലോചന നടത്തിയെന്നും ബോർഡിന് നഷ്ടമുണ്ടായെന്നും പ്രതികൾക്ക് അന്യായമായ ലാഭമുണ്ടായെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. നവംബർ 11-നായിരുന്നു എൻ വാസു അറസ്റ്റിലായത്. തുടർച്ചയായ 2 ദിവസത്തെ ചോദ്യം ചെയ്യലിന് ശേഷമായിരുന്നു അറസ്റ്റ്. ശബരിമല ശ്രീകോവിലിലെ കട്ടളപ്പാളിയിലെ സ്വർണം ചെമ്പെന്ന് രേഖപ്പെടുത്തിയത് വാസുവിന്റെ നിർദ്ദേശപ്രകാരമാണെന്ന വിവരം SITക്ക് കിട്ടിയിരുന്നു. പിന്നാലെയായിരുന്നു വാസുവിനെ ചോദ്യം ചെയ്യലിന് വിളിപ്പിച്ചത്. ദേവസ്വം ബോർഡ് മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാറും ദേവസ്വം ബോർഡ് മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറുമായ മുരാരി ബാബുവുമാണ് വാസുവിനെതിരെ മൊഴി നൽകിയത്. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എൻ വാസുവിന് അറിയാമായിരുന്നു എന്നായിരുന്നു സുധീഷ് കുമാർ SITക്ക് നൽകിയ മൊഴി. 2019 നവംബർ മുതൽ 2 വർഷമാണ് എൻ വാസു ദേവസ്വം ബോർഡ് പ്രസിഡന്റായി പ്രവർത്തിച്ചത്. ഇതിനു മുമ്പ് 2018 ഫെബ്രുവരി മുതൽ 2019 മാർച്ച് വരെ ദേവസ്വം കമ്മീഷണറായും പ്രവർത്തിച്ചു. PK Gurudasan excise മന്ത്രിയായിരുന്ന സമയത്ത് വാസു പേഴ്സണൽ സ്റ്റാഫ് അംഗമായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. അതേസമയം ഈ സ്വർണ്ണക്കൊള്ള CPM-ന് വലിയ രീതിയിലുള്ള തിരിച്ചടിയായി മാറുന്നുണ്ട്. കഴിഞ്ഞ ദിവസം CPM-ൽ നിന്നൊരു പ്രവർത്തകൻ BJP-യിലേക്ക് ചേരുന്ന സാഹചര്യമുണ്ടായി. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളെ തുടർന്നായിരുന്നു കടുത്ത അതൃപ്തി പ്രകടിപ്പിച്ച് CPM branch secretary party വിട്ട് BJPയിൽ ചേർന്നത്. പന്തളം ബ്രാഞ്ച് സെക്രട്ടറി K ഹരിയാണ് CPM ബന്ധം ഉപേക്ഷിച്ചത്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ പാർട്ടി നേതാവായ N വാസുവിന്റെ അറസ്റ്റോടെയാണ് താൻ പാർട്ടി ബന്ധം പൂർണ്ണമായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചതെന്നും ഹരി വ്യക്തമാക്കി. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട സംഭവങ്ങളിൽ മനംനൊന്താണ് താൻ CPM വിടാൻ തീരുമാനിച്ചത്. N വാസുവിന്റെ അറസ്റ്റോടെ പാർട്ടി ബന്ധം അവസാനിപ്പിക്കുക എന്ന തീരുമാനം ഉറപ്പിച്ചു. ശബരിമലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പാർട്ടി പ്രവർത്തകർ എന്ന നിലയിൽ തങ്ങളെ വല്ലാതെ വേദനിപ്പിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. CPM branch സെക്രട്ടറിയായിരുന്ന K ഹരിയുടെ രാജി തദ്ദേശ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ പന്തളത്തെ പാർട്ടിക്ക് വലിയ തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ന്യൂസ് ഡെസ്ക് malayalivartha.